ഒരു ദിവസം കാടിനുള്ളിൽ, അത് പുഴയോട് ചേർന്ന്, കാട്ടിലെ പുഴയോട് ചേർന്ന് പാണിയേലി പോര്. ഇതേ കണ്ടോ, ഈ കാണുന്ന പോലെ മാനുകളൊക്കെ നിങ്ങൾക്ക് കാണാം. കൂട്ടുകൂട്ടമായി മാനുകൾ പോകുന്ന കാണാം ആ ലൊക്കേഷനിൽ. ആ സ്ഥലത്തിന് എക്സാക്ട് നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും. ഈ കാടിൻ്റെ ഉള്ളിലെ പുഴ നിങ്ങളെ കണ്ടില്ലെങ്കിൽ പിന്നെ ഏത് ലൊക്കേഷനിലെങ്കിലും പോകേണ്ടത്. ഇന്നത്തെ ലൊക്കേഷൻ പാണിയേലി പോര് നമ്മൾ എത്തിയിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റിലുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അവിടെ പാർക്കിങ്ങുള്ള ഫെസിലിറ്റി ഉണ്ട്. ടു വീലർ ആയാലും ഫോർ വീലർ പാർക്ക് ചെയ്യാം. ഇതാണ് പാണിയേലി പോരിലേക്ക് മുമ്പിലേക്കുള്ള എൻട്രൻസ്. ഇവിടെ നോക്കിയാൽ അറിയാം, രണ്ട് സൈഡും ഈ ഇതുപോലെ തന്നെ ഒരുപാട് മരങ്ങൾ കൊണ്ട് ചതുപ്പ് പോലെയുള്ള സ്ഥലങ്ങളാണ്. അതിൻ്റെ ഫ്രണ്ട് ഗേറ്റിലേക്കുള്ള വഴിയാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് തൊട്ടേ ഒരു കാടിൻ്റെ പ്രതീതിയാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഗേറ്റിൻ്റെ ഫ്രണ്ട് വരെ നമുക്ക് വെഹിക്കിൾ പോവും, അവിടെ വരെ നമുക്ക് സൗകര്യമുണ്ട്. ഇതാണ് പാണിയേലിപ്പോരിൻ്റെ ഫ്രണ്ട് വ്യൂ. ഇവിടുന്ന് നമ്മളങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ട് കിലോമീറ്റർ ഉണ്ട് ഈ ഫ്രണ്ട് വ്യൂ നിന്ന് നമുക്ക് ആ പാണിയേലി പോകുന്ന എക്സാക്റ്റ് ലൊക്കേഷനിലേക്ക്. നമുക്ക് ഫാമിലി ആയിട്ടൊരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ചോയ്സാണ്. നമുക്ക് എറണാകുളത്തു നിന്നൊക്കെ ഇരു എളുപ്പത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ഇവിടെ എത്താം. പെരുമ്പാവൂർ നമുക്ക് ആ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ. വേങ്ങൂർ ഗ്രാമ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയും. മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷനിലുള്ള ഏരിയയാണ് പാണിയേലി പോര്. നമുക്ക് ഫാമിലി ആയിട്ട് എന്തായാലും എത്താം. കാരണം നമുക്കൊരു വൺ ഡേ സ്പെൻഡ് ചെയ്യാനുള്ള എല്ലാം ഇതിലുണ്ട്. കാരണം നിങ്ങൾ ഈ വ്യൂ ചെയ്യുന്ന കൂടെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണം. കാരണം വെച്ചാൽ അത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നിങ്ങളുടെ ഓരോ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ചാനൽ മുമ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ. നമുക്ക് ഈ ഏരിയയിലേക്ക് ആനയുടെ ശല്യം ഉണ്ടോ കണ്ടോ? ഈ ബോർഡൊക്കെ നമുക്ക് സൈൻ ബോർഡ് തന്നിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആന ഇറങ്ങാം. പക്ഷെ നമുക്ക് അത്രയും റിസ്ക് ഇല്ല. കാരണം ചുറ്റും അതിൻ്റെ ആന വരാണ്ടിരിക്കാനുള്ള ഫെസിലിറ്റിയൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്ക് യാത്ര പോകാം. ചുറ്റും ഇതുപോലെ ഇങ്ങനെ മരങ്ങളിങ്ങനെ പന്തൽ പോലെ നമുക്ക് കാണാം പോകുന്ന റൂട്ടെല്ലാം. നല്ല തണുപ്പ്, പുഴയുടെ സൈഡ് ചേർന്നാണ് നമ്മൾ ഈ നടന്നു പോകുന്നത്. ഇഷ്ടംപോലെ ഫാമിലി ആയിട്ട് ഇഷ്ടംപോലെ പല ജില്ലയിൽ നിന്നും കേരളത്തിന് പല ഭാഗത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ ആ പണിയിൽ പോലേക്ക് അടുക്കും തോറും നമുക്ക് ആ ഒരു തണുപ്പ് അനുഭവപ്പെടും. കാരണം മണ്ണ് മണ്ണ് വരെ തണുത്താണ് ഇരിക്കുന്നത്. ആ പുഴയോട് ചേർന്നായതുകൊണ്ട് നമുക്ക് ചൂടുന്നൊരു കാര്യം ആ വഴിക്ക് വരില്ല.
ഈ പാണിയേലി പോരിൻ്റെ ഉത്ഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കൈവഴികളുണ്ട്. മൂന്ന് കൈവഴി ഒരുമിച്ച് ചേർന്ന ഒരു സ്പോട്ടാണ് പാണിയേലി പോര്. അതാണ് എക്സാക്ട് ലൊക്കേഷൻ പാണിയേലി പോരിൽ. ഈ കാണുന്ന പുഴ പെരിയാർ പുഴയാണ്. ഈ പുഴയിലേക്ക് വരുന്ന വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ ഇടമലയാർ ഡാമിൽ നിന്നും ഭൂതക്കണ്ട് കൂടി ഈ പാണിയേലി പോരിലേക്കാണ് എത്തുന്നത്. കണ്ടോ, അതിനോട് ചേർന്ന് നമുക്കിതുപോലെ തന്നെ ഇഷ്ടംപോലെ ഇത് വന്നിരിക്കാനും പുഴ നേരിട്ട് കണ്ട് ആസ്വദിക്കാനും നമുക്ക് പറ്റും. ഏർമാടമുണ്ട്, നമുക്കതിലേക്ക് അലൗഡാണ്. ചുറ്റും നമുക്ക് ഫാമിലി ആയിട്ട് വന്ന് നിൽക്കുന്നതിന് ഇത്രയും നല്ല സ്പോട്ട് എറണാകുളം ജില്ലയിൽ വേറെ ഇല്ല. പുഴയൊക്കെ കണ്ട് ആസ്വദിച്ച് അവിടെ ഇരിക്കാം. പെരിയാർ നദിയും അതിലെ ചെറിയ തുരുത്തുകളുണ്ട്. ചെറിയ തുരുത്തുകളും വെള്ളച്ചാട്ടവും കല്ലോടിക്കുഴികളും ഇവിടെ നമുക്ക് കാണാം. ഇത്രയും മനോഹരമായ സ്പോട്ട് നിങ്ങൾ മിസ് ചെയ്യരുത്. ഒരു വൺ ഡേ ട്രിപ്പിന് ഏറ്റവും ബെസ്റ്റ് ലൊക്കേഷൻ വെച്ചാൽ എറണാകുളം ജില്ലയിൽ പാണിയേലി പോര് തന്നെയാണ്. അധികം നടക്കും നമുക്ക് കാഴ്ച കണ്ട് എനിക്ക് ഈ നടത്തം നമുക്ക് അത്ര ഓവറായിട്ട് തോന്നില്ല. കാരണം കണ്ടോ, ആ പുഴയുടെ സൈഡ് ചേർന്ന് തന്നെ നമുക്ക് എല്ലാം ആസ്വദിക്കാം. എക്സ് ഇതേ കാണുന്ന സ്പോട്ടിലാണ് പാണിയേലി പോര് വരുന്നത്. അപ്പോൾ അലൗഡല്ല, വെള്ളം കൂടുതലാണെങ്കിൽ നമുക്ക് ആ ഭാഗത്തേക്ക് ഗൈഡ് കടത്തി വിടില്ല. ഇവിടെ നിന്നുള്ളൊരു വ്യൂ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഗൈഡ് പറഞ്ഞ പോലെ കേൾക്കണം, കാരണം അവിടെ ഒരുപാട് അപകടം നടന്നിട്ടുണ്ട്. കുറച്ച് ഡേഞ്ചർ ഏരിയ ആണ്. നമുക്ക് കാണുമ്പോൾ പുഴയിൽ വെള്ളമില്ലെന്ന് തോന്നും, പക്ഷേ ആഴമുണ്ട്. എൻ്റെ ലൊ വീടിൻ്റെ ലൊക്കേഷൻ ഏകദേശം ഇതിൻ്റെ ഭാഗത്താണ്. ഒരു അഞ്ച് കിലോമീറ്റർ ദൂരെയാണ് ഡിസ്റ്റൻസ്. അപ്പം നമുക്ക് ചെറുപ്പം തൊട്ടേ ഞാൻ ഈ പാണിയേലി പോര് വരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഈ പുഴയുടെ ഈ ഭാഗത്തല്ലാണ്ട് കുറച്ചുകൂടി ഉള്ളിലേക്ക് മാറി നമുക്ക് ഇറങ്ങാനുള്ള സ്പോട്ടുണ്ട്. അവിടെ കുട്ടികളായിട്ടോ നമുക്ക് പേരൻസായിട്ടോ നമുക്ക് അവിടെ ഇറക്കാം. അവിടെ നിന്ന് കുളിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അത്ര ഒരു നീരൊഴുക്ക് ഒരുപാട് കുറവാണ് ആ സ്പോട്ടിൽ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കാട് കയറി കാടിൻ്റെ ഉള്ളിലൂടെ പുഴയൊക്കെ ആസ്വദിച്ച് ഇത് കണ്ടോ, തിരുത്തു പോലെ ഇങ്ങനെ ഓരോ മരങ്ങൾ കാണാം. ആ കാടിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഈ പുഴ ഒഴുകി വരുന്നത്. അതിലേക്ക് സ്പോട്ടിലേക്ക് പോകുന്ന ആ ഒരു വഴി നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് നമുക്ക് അത്രയും ആസ്വദിച്ച് തന്നെ പോവാം. ഓരോ സ്പോട്ടും അതിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേറെ ലോകത്തെത്തിയ പോലെയാണ്.
അവിടെ കുക്കിംഗ് ഒക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് അവരോട് ചോദിച്ചിട്ട്, ഗൈഡൻസിനോടൊക്കെ ചോദിച്ചിട്ട് നമുക്ക് അത്യാവശ്യം ഫുഡൊക്കെ കൊണ്ടുവന്ന് അവിടെ നിന്ന് കഴിക്കാം. ഇവിടെ ചെറിയ ചെറിയ വഴികളാണ്. ആനയുടെ ശല്യമുണ്ട്. അപ്പോൾ ഒരുപാട് ലേറ്റ് ആവാൻ പറ്റില്ല. കാരണം അഞ്ച് മണിയാകുമ്പോഴേക്കും ഇത് ക്ലോസ് ആവും. അഞ്ച് മണിക്ക് മുന്നേ നമുക്കിതിൽ വരാനേ പറ്റുള്ളൂ. കാരണം അഞ്ച് മണിയാകുമ്പോഴേക്കും ഗൈഡ്സ് ഗൈഡ് പറയും നമുക്ക് ഇവിടുന്ന് പോ പോകേണ്ടി വരും നമുക്ക് എന്തായാലും. ഇവിടെ വന്ന് നമുക്ക് എ സിയുടെ ആവശ്യമൊന്നുമില്ല. കാരണം നമുക്ക് അവിടെ എത്തുമ്പോൾ അറിയാം അത്ര കൂളിംഗ് ആണ് അവിടെ. ഇത്രയും മരങ്ങളുള്ളതുകൊണ്ട്, പുഴയോട് ചേർന്നായതുകൊണ്ട് ഇത്രയും കൂളിംഗ് നമുക്കവിടെ. നല്ല നൈസ് കാറ്റുണ്ട്. കാറ്റൊക്കെ അടിച്ച് നമുക്ക് ഈ നമ്മളൊരു ടൗണിൽ നിന്ന് നമുക്ക് അത്രയും ക്രൗഡായിട്ടുള്ള ഏരിയയിൽ നിന്ന് മാറി ഒരു കാടിൻ്റെ നടുക്കിലേക്ക് പോയൊരു ഫീൽ കിട്ടും. ആനയുടെ ശല്യമുണ്ട്. അതുകൊണ്ടാണ് നോക്കിയിട്ട് പുലി ഇറങ്ങിയിട്ടുണ്ട്, മാൻ വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച അവിടെ പുലി വന്നിട്ട് അവിടുത്തെ വീ അവിടെ അടുത്തുള്ള കുറേ മൃഗങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് പോയി എന്നാണ് പറഞ്ഞത്. അപ്പം അത്രയും പേടിക്കാനല്ല, അത് ഗൈഡ് പറയും നമുക്ക് ഒരുപാട് ഉള്ളിലേക്ക് പോകരുത്. അവർ പറഞ്ഞ റൂട്ടിൽ കൂടി മാത്രമേ നമുക്ക് പോകാവൂ. ഒരുപാട് ലേറ്റായി ആനയൊക്കെ ഇറങ്ങുന്ന ഒരുപാട് ഡേഞ്ചർ ഏരിയ ആണ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ. ഇത് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാത്ത കാരണം ഇവിടുന്ന് ഇവിടെ ഉള്ളവർക്കറിയാം, പുറത്തുനിന്നുള്ള കുറച്ചും കൂടി ഇത്രയും പബ്ലിസിറ്റി കുറവാണ് ഈ സ്പോട്ടിനെ കുറിച്ച്. ഒരു വൺ ഡേ സ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഏറ്റവും ബെനിഫിറ്റ് ഞങ്ങൾക്ക് ഫാമിലി ആയിട്ട് വന്ന് നിൽക്കാം. കൊച്ചു കുട്ടികളായിട്ട് നമുക്കിതിൽ ചെറിയ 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 പോലെ വെള്ളക്കെട്ടുകളുണ്ട് കണ്ടോ, അവിടെയൊക്കെ നമുക്ക് കയറി കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഏറ്റവും അപകടം എന്ന് പറഞ്ഞാൽ കണ്ടോ, നമ്മൾ ഈ പാറക്കെട്ടിന് നടുക്ക് ഇതുപോലെ തന്നെ അള്ളുണ്ട്. ആ അള്ളിൻ്റെ ഉള്ളിലേക്ക് ഭയങ്കര ആഴമായിരിക്കും. അപ്പോൾ വെള്ളം കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ആ അള്ളിൻ്റെ ഉള്ളിലേക്ക് പോകും, നമുക്ക് തിരിച്ച് വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ആ ഒഴുക്കിപ്പെട്ടാണ് ഒരുപാട് പേര് ഇവിടെ മരിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഇങ്ങനൊരു സ്പോട്ടില്ല. അതായത് പുഴ, ഈ ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ പുഴ ഇങ്ങനെ പോകുന്നതും നമുക്കതിലേക്ക് ഇറങ്ങാൻ പറ്റിയൊരു സ്പോട്ട് കേരളത്തിലില്ല. ഇത്രയും അടുത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ കടന്ന് നമുക്ക് ഓരോ തുരുത്തിലും കൂടി കടന്ന് പോകുന്ന ഏരിയ ഇല്ല.
ശരിക്കും കുറച്ച് വെള്ളമില്ലാത്ത സമയത്താണ് ഈ ജ- ഒരു ജാനുവരി തൊട്ട് ഒരു മെയ് വരെ നമുക്ക് ആ, ആ, ഒരുപാട് വെള്ളം കുറവായിരിക്കും. നമുക്ക് ഫാമിലിയായിട്ട് പോവാം, അപ്പുറത്തേക്ക് കടക്കാം. ഈ തിരുകൊണ്ട് ഈ പുഴയുടെ അപ്പുറത്തേക്ക് കടക്കാനുള്ള പാലും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കൂടുമ്പോൾ അവരത് ക്ലോസ് ചെയ്യും. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കടക്കാം. ചെറിയ ചെറിയ ഇങ്ങനെ തുരുത്ത് പോലെയുണ്ട് ഇവിടെ. ഇത് ഇവിടെയൊക്കെ ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെയൊക്കെ വെള്ളം കുറവുള്ള ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ നോക്കിയിട്ട് വേണം നമുക്ക് കുളിക്കാൻ. ഒരുപാട് ഉള്ളിലേക്ക് പോകാൻ നമുക്ക് പ്രശ്നമാണ്. കണ്ടോ, ആ ഒരു വ്യൂ ആണെങ്കിൽ നമ്മളിവിടെ തന്നെ വരണം. കണ്ടോ, ഇവിടെ ഒരു നൂറ് പേരിൻ്റെ അടുത്ത് മരിച്ചിട്ടുണ്ട് ഈ ഏരിയയിൽ. നമ്മൾ ഗൈഡ് പറയുന്ന പോലെ തന്നെ പോകണം. ആ കാണുന്ന സ്പോട്ടാണ് മൂന്ന് കഴിവുകൾ ഇറങ്ങി വ- കൂടി ചെന്ന സ്ഥലം. അതാണ് എക്സാക്ട് പാണിയേലി ലൊക്കേഷൻ എന്ന് പറഞ്ഞത്, പാണിയേലി പോരിൻ്റെ. പക്ഷെ നമുക്ക് അവിടെ അലൗഡ് അല്ല, വെള്ളം കൂടുതലുള്ളതുകൊണ്ട്. കണ്ടോ, അവർ ഇതുപോലെ തന്നെ കെട്ടി നിർത്തിയിട്ടുണ്ട്. ആ ഏരിയ വിട്ട് നമുക്ക് അങ്ങോട്ട് കടക്കരുത്. കാരണം ആ, നമുക്ക് തോന്നും അങ്ങോട്ട് പോകാനൊക്കെ ആയിട്ട്, പക്ഷെ ഒരുപാട് ഡേഞ്ചർ പ്ലേസ് ആണ്. ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെ പലരും ഗൈഡ് പറഞ്ഞ പോലെ അനുസരിക്കാൻ അങ്ങോട്ട് പോയി ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ ലിമിറ്റ് വെച്ച് നമുക്ക് പോകണം, ക്ലോസ് ചെയ്ത സ്ഥലം വിട്ട് പോകരുത്. നമുക്ക് ഈ സൈഡിൽ നിന്ന് ആസ്വദിക്കേണ്ടത്. ഈ ഏരിയയിലേക്ക് നമുക്ക് കുളിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഒരു കാട്ടിൽ വന്ന് പുഴ ആസ്വദിക്കുന്ന അത്രയും ഒരു ഭംഗി, അത് വേറെ ഫീലാട്ടോ. ഈ പുഴയിലെ വെള്ളം ഇങ്ങനെ വരുന്നതുമുണ്ട്. ആ പാറകെട്ടൊക്കെ തെന്നി കിടക്കുകയാണ്. അപ്പോൾ പോകുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം, കാരണം ആ, വഴുതി പോകാനുള്ള ചാൻസസ് ഉണ്ട്. വണ്ടി എടുത്ത് വന്നോ, കാരണം ഈ സ്പോട്ട് നിങ്ങൾ ലൈഫിൽ മിസ് ചെയ്യരുത്. അതും എറണാകുളം ജില്ലയിൽ നമുക്ക് ഇത്ര ഇങ്ങനെ സ്പോട്ട്, നമുക്ക് കൂടുതലും ഇങ്ങനെ ഒരു സ്പോട്ട് കണ്ടു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കണ്ടോ, ഇത് ഒരു- ഈ ഒരു ഭംഗി ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. കാരണം ആ വേരുകളും ആ വേരിൻ്റെ ഉള്ളിൽ കൂടി പോകുന്ന പുഴകളും അടിപൊളി ഫീലാണ്. കണ്ടോ, പന്തൽ പോലെയാണ് ചുറ്റും നമ്മുടെ തലയുടെ മുകളിൽ വരെ ആ വഴി മൊത്തം ഇങ്ങനെ പന്തൽ പോലെ മരങ്ങളാണ് വന്ന് കൂടിയിരിക്കുന്നത്.
കുറച്ചും കൂടി മൃഗങ്ങളെയും അല്ലെങ്കിൽ ഇതിനെയൊക്കെ കാ- പക്ഷി ഞങ്ങൾ ഞങ്ങൾ വന്ന മാനിനെ കണ്ടു. മാനിനൊക്കെ കാണുന്ന സമയത്ത് ഏറ്റവും രാവിലെ രാവിലെ വന്ന് നിങ്ങൾക്ക് മാനിനെ കാണാം, അല്ലെങ്കിൽ പല മൃഗങ്ങളെയും കാണാം. തിരിച്ചു പോകുമ്പോൾ ഒരു അഞ്ച് മണിയാകുമ്പോൾ കുറച്ച് മാൻ പോകുന്നുണ്ട് ആ റൂട്ടിൽ കൂടി. അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ ഇത് ശരിക്കും നമുക്കിത് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഏരിയ ഇതൊക്കെ. ഓ- ആ, ഒരുപാട് മെനു ഐറ്റംസുള്ള കഫേ ഒന്നുമില്ല. അത്യാവശ്യം ഫുഡ്, ചെറിയ ഫുഡ്, സ്നാക്സ് കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ഒരു ഫോറസ്റ്റ് ഓഫീസ്, നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ അവിടെ ഗൈഡൻസ് ഉണ്ട്, ഗൈഡ് ഉണ്ട്.
തിരിച്ച് പാണിയേലി പോകുന്ന പോകുന്ന സമയത്ത് ദേ അഞ്ച് മണി, ഏകദേശം അഞ്ച് മണി സമയത്ത് ഒരു മാൻ ഇങ്ങനെ കൂട്ടമായിട്ട് വരും. നമ്മുടെ മുമ്പിൽ കൂടി ഇങ്ങനെ പോകുന്നതാണ്. സ്ഥിരം ആ പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. എന്നും ആ ടൈമിലാകുന്നു പോകുന്നത്. അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞു ഫാമിലി ആയിട്ട് ഇങ്ങനെ മാനിങ്ങനെ പോവാം. അത് അതൊക്കെ നമുക്ക് അവിടെ അടുത്ത് നിന്ന് ആസ്വദിക്കാൻ പറ്റും. അത്രയും അടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും ഈ മാൻ പോകുന്നത്. സ്ഥിരം റൂട്ടാന്നാ പറഞ്ഞത് ഈ പോകുന്നതൊക്കെ. ഒരു ദിവസത്തെ യാത്ര അടിച്ച് പൊളിച്ച്. കാരണം ഈ പാണിയേലി പോര് വന്ന് നമുക്കൊരിക്കലും നഷ്ടം വിചാരിക്കാൻ പറ്റില്ല. അത്രയും വർത്താണ് ഈ പ്ലേസ്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. മാക്സിമം സപ്പോർട്ട് ചെയ്യാം.